ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, നമ്മുടെ മഞ്ചേരി നാസിയ സിൽക്സിൽ നല്ല അടിപൊളി വിലക്കുറവുണ്ട്, നല്ല സെലക്ഷൻ ഉണ്ട്. നൂറ്റി അൻപത് രൂപ മുതൽ പറുദ, അതുപോലെ മുന്നൂറ് രൂപയ്ക്ക് എത്ര ടോപ്പാണ്?
മൂന്ന് ടോപ്പിന് നൂറ് രൂപ, നൂറ്
മൂന്ന് ടോപ്പ് നൂറ് രൂപയ്ക്ക് മൂന്ന് ചുരിദാർ ടോപ്പുകൾ, നല്ല അടിപൊളി കളക്ഷനും സെലക്ഷനും. അപ്പൊ എല്ലാവരും നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇവിടുത്തെ സ്റ്റാഫ് തന്നെ നമ്മളോട് വില പറഞ്ഞു തരുന്നുണ്ട്, കറക്റ്റ് വില പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഞാൻ ആ വീഡിയോ ഇതിലിടാം, അപ്പൊ നിങ്ങളെല്ലാവരും കാണാം. നല്ല അടിപൊളി കളക്ഷൻ ഉണ്ട്, സെലക്ഷൻ ഉണ്ട്. അപ്പൊ ഇനി വലിയ പെരുന്നാളാണ് വരുന്നത്. വലിയ പെരുന്നാൾ അടിച്ച് പൊളിക്കാൻ നമുക്ക് അടിപൊളി ഡ്രസ്സ് ഉണ്ട് വിലക്കുറവിൽ. അപ്പൊ എല്ലാവരും വരും. മക്കളെ, നമ്മളിവിടെ മഞ്ചേരി നാസിയ സിൽക്സിലാണ് നിൽക്കുന്നത്. അപ്പൊ മൂന്ന് ടോപ്പ് എത്ര രൂപയാണ്?
നൂറ് രൂപക്ക് മൂന്ന് ടോപ്പുകൾ.
നൂറ് രൂപയ്ക്ക് മൂന്ന് ടോപ്പുകൾ, നല്ല അടിപൊളി ടോപ്പുകളാണ്.
ഒന്നല്ല, ഈ കിടക്കുന്ന ഈ വെറൈറ്റി മുഴുവൻ കണ്ടമാന സെലക്ഷനാണ്.
മഞ്ചേരി ഹോസ്പിറ്റൽ റോഡിന് ആണ് നമ്മുടെ നാസിയ ടെക്സ്റ്റൈൽസ് ഉള്ളത്, നാസിയ സിൽക്സ് ഉള്ളത്. അപ്പൊ എല്ലാവരും ഇവിടെ വരിക, നല്ല കളക്ഷൻ ഉണ്ട്. കട വിപുലീകരണത്തിന് വേണ്ടിയിട്ട് കട വിറ്റൊഴിക്കുകയാണ്.
എല്ലാ സാധനങ്ങളും വിറ്റൊഴിവാക്കുകയാണ്.
അപ്പൊ നല്ല ലാഭമുണ്ട്, ഇഷ്ടം പോലെ സെലക്ഷൻ ഉണ്ട്, ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്. അപ്പൊ ഇവിടെ വരിക, എല്ലാരും വന്ന് വാങ്ങുക. ഈ ഭൂമിയിൽ ഇതിലും വില കുറച്ച് ഡ്രസ്സ് കിട്ടുമോ?
ഏതും യഥേഷ്ടം തിരഞ്ഞെടുക്കാം. മിടികളുണ്ട്, ടീഷർട്ടുകളുണ്ട്, ഷിമ്മികളുണ്ട്, അങ്ങനെ ഏത് വെറൈറ്റികളും എടുക്കാം. പത്ത് രൂപയാണ് ആകെ വരുന്നത്.
അയ്യോ കുട്ടികള്.
കണ്ടമാനം വെറൈറ്റികളും എല്ലാം കൊടുക്കുന്നത് പത്ത് രൂപ. വെറൈറ്റി ഉണ്ടാവും ഇതിൽ. പാൻറ്, ഷർട്ട്, ടീഷർട്ട്, മിടികൾ ഏതെടുക്കാം, ഏതും യഥേഷ്ടം നിങ്ങളെ ഇഷ്ട ചോയ്സ് അനുസരിച്ച് പത്ത് രൂപക്ക് തിരഞ്ഞെടുക്കാം. കൊടുക്കുന്നത് വിറ്റ് കാലിയാക്കുകയാണ്. പുതിയ ഷോപ്പ് ഉദ്ഘാടനമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ സാധനങ്ങളും വൻ വില കുറവിലാണ് കൊടുക്കുന്നത്. എല്ലാ സാധനങ്ങളും പത്ത് രൂപയാണ് മുതൽ തുടങ്ങുകയാണ് സ്റ്റാർട്ടിങ്. ബെഡ്ഷീറ്റുകളാണ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം കിട്ടും നിങ്ങൾക്ക്.
മുന്നൂറ്റി തൊണ്ണൂറിന് മൂന്നെണ്ണം.
മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് മൂന്ന് ഷീറ്റുകൾ, ഡബിൾ ബെഡ്ഷീറ്റുകൾ ഏതും തിരഞ്ഞെടുക്കാം ഇഷ്ടം പോലെ. മുന്നൂറ്റി തൊണ്ണൂറുണ്ട്, നാനൂറ്റി തൊണ്ണൂറുണ്ട്, രണ്ട് ക്വാളിറ്റിയിലാണ് കൊടുക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് അടിപൊളി ചുരിദാറുകളാണ് കേട്ടോ.
ഡബിൾ കോട്ട.
കൊറിയൻ ടോപ്പുകൾ മൂന്നെണ്ണം കൊടുക്കുന്നത് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. നൂറ് രൂപക്ക് മൂന്നെണ്ണം. ഏത് കളക്ഷൻസും തിരഞ്ഞെടുക്കുക. ഈ കിടക്കുന്ന മുഴുവൻ മൂന്ന് ടോപ്പുകൾ, കൊറിയൻ ടോപ്പുകൾ, മൂന്നെണ്ണത്തിന് നൂറ് രൂപയാണുള്ളത്. മെറ്റീരിയൽ പിടിച്ചു നോക്കൂ, നല്ല മെറ്റീരിയലാണ്. നല്ല വെസ്റ്റേൺ മൂന്ന് ടോപ്പുകൾ മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ് രൂപക്ക്. ഏതും ഇഷ്ടപ്പെട്ട മോഡൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. കണ്ടമാനം വെറൈറ്റീസ് ഉണ്ട്. അതായത് നാസിയൻ്റെ വിപുലീകരണാർത്ഥമാണ്, പുതിയ ഷോറൂം ഓപ്പണിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ഇതിൽ ഫുള്ള് വിറ്റൊഴിവാക്കുകയാണ് കാര്യങ്ങളൊക്കെ. എല്ലാ സാധനങ്ങളും പുതിയ സ്റ്റോക്ക് ഇറക്കാനുള്ള പരിപാടിയിലാണ്. തൊണ്ണൂറ് റുപ്യൊക്കെ ത്രീ പീസാണ് കേട്ടോ, മൂന്നെണ്ണ കൊടുക്കുന്നത്. അതായത് ഒരു പാൻറ്, ഒരു ഷോള്, അങ്ങനത്തെ മൂന്ന് പീസിന് നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് ത്രീ പീസ് മൂന്നെണ്ണം തിരഞ്ഞെടുക്കാം. മൂന്ന് വെറൈറ്റി ത്രീ പീസുകൾ കോട്ടൻ്റെ നാനൂറ്. അപ്പോൾ ത്രീ പീസൊക്കെ ചെറിയ റേഞ്ച് മുതൽ അഞ്ഞൂറ്, നാനൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ് ആ റേഞ്ചിലുണ്ട്. ഇതിൽ ഏതെടുക്കാന്ന് വെച്ചാൽ പത്ത് ശതമാനം ഡിസ്കൗണ്ടാണ്. അതായത് ത്രീ പീസുകൾക്കൊക്കെ പത്ത് ശതമാനം ഡിസ്കൗണ്ടുകളാണ്. സാരികൾ, ത്രീ പീസുകൾ, ടോപ്പുകൾക്കൊക്കെ പത്ത് ശതമാനം ഡിസ്കൗണ്ട്. ഏതെടുത്താലും വെറൈറ്റികളാണ്. കണ്ടമാനം സെലക്ഷൻസ് ആണ് ടോപ്പിൽ, ത്രീ പീസിന്റെ ടോപ്പിലൊക്കെ എല്ലാത്തിനും പത്ത് ശതമാനം.
അടിപൊളി ചുരിദാറാണ്.
ഇതെത്രയാണ് റേറ്റ്?
ഇത് ഈ കിടക്കുന്ന ലോകം മുഴുവൻ ഇതാണ്, കണ്ടമാനം വെറൈറ്റികളാണ്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റാണ്. ഇതൊക്കെ കിട്ടുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് ത്രീ പീസ് കിട്ടും നിങ്ങൾക്ക്. ഈ കണ്ട വെറൈറ്റി ഒന്നുമില്ല കേട്ടോ. ഇതൊക്കെ വെസ്റ്റേബിൾ ഐറ്റംസ് കണ്ടല്ല, ഇഷ്ടംപോലെ വെറൈറ്റികളുണ്ട്. അതിൽ ഷോളൊക്കെ അടക്കിയാണ് വരുന്നത് വെറൈറ്റി. മാർവാടി ഗൗണാണ്.
അതെത്ര വരുന്നേ?
ഇതൊക്കെ എണ്ണൂറ് എഴുന്നൂറ് കണ്ടമാനം വെറൈറ്റി ഉണ്ട്. അതേ ത്രീ പീസിന് ലോകമാണ്. ഇഷ്ടംപോലെ ഏതും തിരഞ്ഞെടുക്കാം. പക്ഷെ നമ്മൾ ഡിസ്കൗണ്ട് ഉണ്ടാവും, ചെറിയ റേഞ്ചാണ് ഉള്ളൂ. ബ്രാൻഡ് സാധനമുണ്ട്. ആറ് പീസ് ഇഷ്ടപ്പെട്ട ടീഷർട്ട് തിരഞ്ഞെടുക്കാം. ഇരുന്നൂറ് രൂപക്കാണ് ആറ് ടീഷർട്ട് കൊടുക്കുന്നത്. ആറ് ടീഷർട്ട് ഈ കിടക്കുന്ന മുഴുവൻ കണ്ടമാനം വെറൈറ്റികളുണ്ട്. ഇതൊക്കെ ആറെണ്ണത്തിന് ഇരുന്നൂറ് രൂപ ഉള്ളൂ.
ആറെണ്ണം ഇരുന്നൂറ് റുപ്യക്കോ?
ആറ് പീസിന് വെറും ഇരുന്നൂറ് രൂപക്കാണ് നാസിയ സിൽക്സ് ഒരുക്കുന്നത്. വമ്പിച്ച ഓഫറാണ്. രൂപ പത്തെണ്ണം ടീഷർട്ട് ഉണ്ട് നൂറ് രൂപക്ക്.
പത്തെണ്ണം.
നൂറ് രൂപയ്ക്ക് പത്തെണ്ണം. അടിപൊളി ജഗിന് മൂന്നെണ്ണത്തിന് മുന്നൂറ് റുപ്യക്കാണ് ഈ ജഗിന് മുഴുവൻ കൊടുക്കുന്നത്. വെറൈറ്റി ജഗിന് മൂന്നെണ്ണം മുന്നൂറ് റുപ്യക്ക് അടിപൊളി ജഗിനാണ്.
ഒന്ന്.
വെറൈറ്റി നല്ല വലിയും ചെയ്തും നല്ല ഫ്രീ സൈസ് ആണ്. ആർക്കും ഉപയോഗിക്കാം.
നിങ്ങളൊന്ന് ബാക്ക്.
ഇറക്കാനുള്ള പരിപാടിയിലാണ്. ഫുള്ള് സെൻട്രൽ എ സി ആയിട്ട് നാസിയ വെഡിങ് കേന്ദ്രമായിട്ട് ഒരു ഷോപ്പ് ഓപ്പൺ ആയുള്ള പരിപാടിയാണ്. മുന്നൂറ് റുപ്യക്കാണ് ഈ പാൻറ്റുകൾ കൊടുക്കുന്നത്. ജീൻസിന്റെ ലേഡീസ് പാൻറ് കേട്ടോ. വെറൈറ്റി
എത്ര?
എത്ര എത്ര രൂപ?
ലോവർ സ്റ്റൈലിലെ വെറൈറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്, രണ്ടേ തൊണ്ണൂറ്, വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് ഈ കിടക്കുന്ന വെറൈറ്റി മുഴുവൻ തിരഞ്ഞെടുക്കാം. നല്ല ക്വാളിറ്റിയുള്ള ഡെനീമാണത്. ഏത് തിരഞ്ഞെടുക്കാം. നല്ല ഹെവി ക്വാളിറ്റി ടീഷർട്ടുകളൊക്കെ ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഇതൊക്കെ വരുന്നുള്ളൂ.
അതിനെത്ര?
കണ്ടമാനം കാർഗോ സ്റ്റൈലുള്ള പാൻറ്റാണ്. വെറൈറ്റി ലേഡീസ് പാൻറ് വെറൈറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് ഒരുപാട് കളക്ഷൻസ് ആണ്. അമ്പത് റുപ്യക്ക് മൂന്ന് ലുങ്കികളാട്ടോ. അടിപൊളി കോട്ടൻ്റെ മൂന്ന് ലുങ്കികൾ ഇരുന്നൂറ്റി അമ്പത് റുപ്യ. മൂന്നെണ്ണം കിട്ടും. ഏത് തിരഞ്ഞെടുക്കുക, ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. നൂറ് റുപ്യക്ക് നൈറ്റി ബിറ്റുകളാണ്. ഈ കിടക്കുന്ന മുഴുവൻ നൈറ്റി ബിറ്റുകൾ നൂറ് രൂപക്ക്. നൂറ് രൂപക്ക് ഇഷ്ടം പോലെ വെറൈറ്റി. ഡബിൾ മുണ്ടുകളാണ്. ഡബിൾ മുണ്ടുകൾ മൂന്നെണ്ണത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യ. ഏതും തിരഞ്ഞെടുക്കുക. ഈ കിടക്കുന്ന മുഴുവൻ ഡബിൾ മുണ്ടുകളാണ്. മൂന്ന് ഡബിൾ മുണ്ടുകൾക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യ. എല്ലാം റെഡി അല്ലേ? മുന്നൂറ് രൂപക്ക് മൂന്ന് നൈറ്റികൾ കേട്ടോ. ഏതും തിരഞ്ഞെടുക്കതാ. അടിപൊളി അടിപൊളി കളറുകൾ.
മൂന്നെണ്ണം.
മൂന്നെണ്ണത്തിന് മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്കാണ് ഈ സൂപ്പർ നൈറ്റികൾ കൊടുക്കുന്നത്. ഇഷ്ടംപോലെ വെറൈറ്റികളുണ്ട്. ഇനി അതുപോലെ ഇനി കുറച്ച് ഹെവി ഐറ്റംസ് ഉണ്ട്. ഇരുന്നൂറ്, ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി അമ്പതിലൊക്കെ അതാ നല്ല വെറൈറ്റി. അതിൻ്റെ കളേഴ്സ് ഒരുപാട് കാണണമെങ്കിൽ പല പല ഡിസൈനുകൾ കാണാം. വെറൈറ്റി വീഡിയോയിൽ
പച്ച.
നൈറ്റികൾ മൂന്നെണ്ണത്തിന് ഇരുന്നൂറ് രൂപ. ഈ കിടക്കുന്ന ഫുൾ ഈ ലോകം മുഴുവൻ മൂന്നെണ്ണം ഇരുന്നൂറ് രൂപ. അടിപൊളി ഹെവി മെറ്റീരിയൽ കേട്ടോ. മൂന്നെണ്ണം ഇരുന്നൂറ്. ഇത് മഴക്കാലല്ലേ, മഴക്കാലത്തൊക്കെ ഏറ്റവും യൂസ് ചെയ്യാൻ സുഖമുള്ള മെറ്റീരിയലാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. മൂന്നെണ്ണത്തിന് നൂറ് രൂപയ്ക്ക് ഏതും കസ്റ്റമർക്ക് തിരഞ്ഞെടുക്കാം. ഇഷ്ടംപോലെ കളക്ഷൻസ് മൂന്നെണ്ണം നൂറ് രൂപക്ക് ഈ കിടക്കുന്ന ഷോളുകൾ മുഴുവൻ. അടിപൊളി ഷർട്ടുകളാണ്. രണ്ടെണ്ണത്തിന് അഞ്ഞൂറ് റുപ്യ ഉള്ളതൊക്കെ ഈ കിടക്കുന്നതാ. ഇഷ്ടംപോലെ തിരഞ്ഞെടുക്കുക. രണ്ടെണ്ണം അഞ്ഞൂറ് റുപ്യക്ക് രണ്ട് വെറൈറ്റി ഷർട്ട് കിട്ടും. ഇതാ കിടക്കുന്ന മോഡൽ കണ്ടമാനം വെറൈറ്റി ഉണ്ട്, ഇഷ്ടംപോലെ മോഡൽസ്. രണ്ടെണ്ണത്തിന് അഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ. നല്ല കോട്ടന്റെ ഷർട്ടാണ്. നല്ല അമ്പത് റുപ്യ, വൺ ഫിഫ്റ്റി റേഞ്ച്. നൂറ്റി അമ്പത് റുപ്യയിൽ ജീൻസ് ഇതാ സ്റ്റാർട്ട് ചെയ്യണം. ഇതൊക്കെ നൂറ്റി അമ്പതാണ്. നൂറ്റി അമ്പത്. ഇതാ ഈ കിടക്കുന്ന വെറൈറ്റി മുഴുവൻ നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ വെറൈറ്റി. കണ്ടമാനം വെറൈറ്റികളാണ്.
ഒന്ന് ഉറക്കനെ പറയും.
നൂറ്റി അമ്പത് റുപ്യക്ക്. ഇനി ഒരു ലോകമാണ്. പാൻറ്റിന്റെ ഇഷ്ടം പോലെ വെറൈറ്റി ഉണ്ട്. നൂറ് കുഞ്ഞുടുപ്പുകൾ മൂന്നെണ്ണം ഇരുന്നൂറ് റുപ്യക്ക് ഇതാ ദേശം തിരഞ്ഞെടുക്കാം. കണ്ടമാനം വെറൈറ്റി ഉണ്ട്. പല പല മോഡലുകളും. മൂന്നെണ്ണത്തിന് ഇരുന്നൂറ് റുപ്യ ഉള്ളൂ. ഇതിൽ ഏതും വെറൈറ്റി തിരഞ്ഞെടുക്കുക. കണ്ടമാനം മോഡലുണ്ട്. ലാച്ച, ലഹങ്ക, സറാറ, കുറാറ ഒക്കെ എല്ലാ ഐറ്റംസും. നിങ്ങൾ എന്ത്
എന്ത്?
എന്താ ജീ പർദ്ദ ഇഷ്ടം? ഈ കളർ രസല്ലേ?
നിങ്ങള് കാണിക്കണ കുഴപ്പമുണ്ടോ?
കിഡ്സ് ഷർട്ട് നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ ആകെ. ഇതാ നല്ല കോട്ടന്റെ അടിപൊളി ഷർട്ടുകളാണ്. കണ്ടമാനം വെറൈറ്റി. നൂറ്റി അമ്പത് റുപ്യ മുതലാണ് ഇതാ സ്റ്റാർട്ട് ചെയ്യുന്നത്. നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറൊക്കെ ഉണ്ട്. കണ്ടമാനം വെറൈറ്റി ടീഷർട്ടുകൾ, നല്ല ക്വാളിറ്റിയുള്ള ലുധിയാനിന്റെ ടീഷർട്ടുകൾ മൂന്നെണ്ണത്തിന് നാനൂറ് രൂപക്ക് അടിപൊളി ടീഷർട്ടുകൾ. കണ്ടമാനം വെറൈറ്റി ഉണ്ട്. ഏതും സെലക്ട് ചെയ്യാം. അതാ ഇതൊക്കെ കുട്ടികളെ വെറൈറ്റി ടീഷർട്ടുകളാണ്. കണ്ടമാനം മോഡൽ. ബോയ്സിന്റെ അടിപൊളി പാൻറ്റുകൾ കേട്ടോ. കിഡ്സ് അടിപൊളി ഐറ്റംസ് മൂന്നെണ്ണത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് ഇതാ അടിപൊളി പാൻറ്റുകളാണ്. മൂന്ന് പാൻറ് ഏതും തിരഞ്ഞെടുക്കാം. അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് മൂന്നെണ്ണം. നല്ല ലൈക്ര പാൻറ് ഉണ്ട്. എല്ലാ വെറൈറ്റി പാൻറ്റുകളും പാൻറ്റുകൾ ജീൻസിന്റെ എല്ലാ വെറൈറ്റി പാൻറ്റുകളും
അപ്പൊ ദാ ഇതൊരു വലിയൊരു ലോകം തന്നെയാണ്. ഡ്രസ്സിന്റെ എല്ലാ ഡ്രസ്സും ഉണ്ട്. ഇത് നമുക്ക് പിന്നെ ഇതിന്റെ ഓണർ നമുക്ക് പറഞ്ഞു തരുന്നത് ശരിക്കും ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ്. നല്ല കളക്ഷനാണ്, നല്ല സെലക്ഷനുമാണ്.
വെറും നൂറ് രൂപ മൂന്നെണ്ണം. മുന്നൂറ് റുപ്യയിലുള്ളൂ വരുന്നത്. മൂന്നെണ്ണം എടുത്താലും മുന്നൂറ് റുപ്യക്ക് അടിപൊളി ഉടുപ്പുകളാണ് കേട്ടോ കിടക്കണം.
നൂറ് രൂപ അല്ലേ ഒരു ഒന്നിന്?
ആ ആ വെറും ചെറിയ പൈസ ഉള്ളൂ. മൂന്നെണ്ണത്തിനെടുത്താലും മുന്നൂറ് റുപ്യ. ഒന്നത്തെ എടുക്കണം മോളെ നൂറ്റി അമ്പത്. കുട്ടികളെ ഇഷ്ടം പോലെ വെറൈറ്റികളുണ്ട്.
ഒന്നിന് നൂറ്റി അമ്പത്, മൂന്നെണ്ണം എടുക്കുമ്പോ മുന്നൂറ്.
മുന്നൂറ്.
എല്ലാ കളക്ഷൻ്റെ ഒരു മായാ ജോ ലോകാണ് ഇട്ടത്. എല്ലാ കളക്ഷനും ഉണ്ട്. അപ്പൊ എല്ലാരും പെട്ടെന്ന് വരിക, കട വിറ്റൊഴിക്കുകയാണ്.
ബ്ലാക്ക്.
ഉണ്ട്.
മൂന്നെണ്ണം മൂന്നെണ്ണം എത്ര രൂപ?
മൂന്ന് സാരി എടുത്താൽ ഇരുന്നൂറ് റുപ്യ ഉള്ളൂ.
ഇരുന്നൂറ് രൂപ മൂന്ന് സാരി.
അടിച്ചാപ്പിളി മൂന്ന് സാരികൾക്ക് ഇരുന്നൂറ് റുപ്യക്ക് കണ്ടമാനം വെറൈറ്റികളാണ്.
ഇതൊക്കെ നല്ല അടിപൊളി അല്ലേ?
അടി
ഇതാ ഭയങ്കരമായ വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇതാ അടിപൊളി സാരി കണ്ടോ. എന്താ മൊഞ്ചൊക്കെ. ഇതെന്റെ മുന്താണി എൻ്റെ വെറൈറ്റിയാണ്. എല്ലാ വെറൈറ്റി സാരി വിത്ത് ബ്ലൗസ് ഒക്കെ ഉള്ള മൂക്കി ഇരുന്നൂറ് റുപ്യാണ് ഈ കിടക്കുന്ന മുഴുവൻ.
അപ്പൊ അതാ അടിപൊളി കളക്ഷനും സെലക്ഷനും അടിപൊളി അടിപൊളി.
വലിയ പെരുന്നാൾ അടിച്ചു.
എല്ലാ ദിവസവും ഇതൊക്കെ സാരിന്റെ ഫുള്ള് വെറൈറ്റികളാട്ടോ.
വലിയ പെരുന്നാൾ അടിച്ചു പൊളിക്കാൻ ഇതാ.
മൂന്നെണ്ണം ഇരുന്നൂറ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യാനുണ്ടാവും ഈ സാരികൾക്കൊക്കെ. ഹെവി റേഞ്ചുള്ള സാധനങ്ങൾക്കൊക്കെ പത്ത് ശതമാനം ഡിസ്കൗണ്ട് വരും കേട്ടോ. ഈ ഇഷ്ടംപോലെ സാരികളാണ് ഈ കിടക്കുന്ന മുഴുവൻ സാരികളാണ്. എല്ലാത്തിനും ഓഫറാണ് ഇപ്പോൾ. ഇതാ കണ്ടമാനം ഓഫറുകൾ വെറൈറ്റി. ഇപ്പോൾക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ടാണ്.
ഇതെന്താ?
അങ്ങനെ എല്ലാ സാധനത്തൊക്കെ സാരികളാണ്, വെറൈറ്റി വെറൈറ്റി സാരികൾ, കണ്ടമാനം വെറൈറ്റി ഉണ്ട് സാരികൾ. പല പല മോഡലും എടുക്കാതെ കണ്ടമാനമുണ്ട്. മൂന്നെണ്ണം ഇരുന്നൂറ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് വെറൈറ്റികൾ സാരി.
ആ ഞാൻ തട്ടൊക്കെ സെറ്റ്.
ഇപ്പോൾ ചുരിദാർ മെറ്റീരിയൽ കേട്ടാ, വെറൈറ്റി ചുരിദാർ മെറ്റീരിയൽ മുന്നൂറ് രൂപ മുതൽ ചുരിദാർ മെറ്റീരിയൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇതിലൊക്കെ പത്ത് ശതമാനം ഡിസ്കൗണ്ടുകൾ വരും. എല്ലാ ഐറ്റംസും ഉണ്ട്. മുന്നൂറ് രൂപ മുതൽ തുടങ്ങുന്നുണ്ട്. മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ ഉള്ള എല്ലാ സാധനങ്ങൾക്കും ഈ ചുരിദാർ മെറ്റീരിയൽക്കൊക്കെ പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ടാവും. ഉള്ള റേഞ്ചിൽ ഇതിൽ എം ആർ പി ഉണ്ടാവും. എം ആർ പിയിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ടാവും. ഉണ്ടാവും, ഓരോന്നും റേറ്റ് ഇട്ടുണ്ടാവും. റേറ്റിലാണ് എല്ലാത്തിനും പത്ത് ശതമാനം ഡിസ്കൗണ്ട് വരും. റേറ്റുകളുണ്ട്. ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക് ഒക്കെ റണ്ണിങ്ങുകളാണ്. കണ്ടമാനം വെറൈറ്റി കേട്ടോ. ഫുള്ള് വെറൈറ്റികളാണ്, പല പല ഐറ്റംസ്.
സെറ്റ് മുണ്ട് ഇതിനോ സാരിക്കോ?
ഏ അതന്നെ സെറ്റ് സാരിയാണ് ഈ കാണിക്കുന്നത് മുഴുവൻ.
സെറ്റ് സാരിക്കോ എത്ര?
സെറ്റ് മുണ്ടുകളുണ്ട്. സെറ്റ് സാരിയൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ മുതൽ വരുന്നുണ്ട്. അടിപൊളി. അതിലൊക്കെ പത്ത് ശതമാനം ഡിസ്കൗണ്ടും വരും. പിന്നെ അപ്പോൾ ചെറിയ പ്രൈസേ വരുള്ളൂ സെറ്റ് മുണ്ട് സെറ്റ് സാരികളൊക്കെ. വെറൈറ്റി ഇത് ഫുള്ള് സെറ്റ് മുണ്ടുകളാണ്. അപ്പോൾ ചെറിയ റേഞ്ചിൽ സാധനം കിട്ടും. നല്ല കളക്ഷൻസാണ്, ഇഷ്ടംപോലെ വെറൈറ്റികളുണ്ട്. പർദ്ദകളൊക്കെ ഉണ്ട്, നല്ല മോഡൽ വെറൈറ്റി പർദ്ദകൾ. കുറച്ച് നല്ല റിച്ച് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള പർദ്ദകളാട്ടോ. നല്ല മോഡേൺ ഹെവി ഹെവി ഐറ്റംസ്.
അനക്ക് എത്ര റേറ്റ് വരുന്നേ?
അതിനൊക്കെ എങ്ങനെ റേറ്റ്?
നല്ല ഇത് ആയിരം, എണ്ണൂറ്, അറുന്നൂറ്, തൊള്ളായിരം ആ റേഞ്ചിലൊക്കെ കുറച്ച് നല്ല ഐറ്റംസുകളുള്ളതാണ്. ഫുള്ള് വർക്കുള്ള പാർട്ടി വെയർ, ഒരു ഫംഗ്ഷന് പാർട്ടിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ള പർദ്ദകൾ ഒക്കെ വെറൈറ്റികളാണ്. കുറച്ച് നല്ല പർദ്ദകൾ വെച്ചാൽ ഇതിലൊക്കെ എടുത്തോളൂ. ഇത് നല്ല കുറച്ച് ക്വാളിറ്റി ഉള്ള പർദ്ദകളാണ്. ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ് അങ്ങനെ റേഞ്ചിൽ നല്ല ഹെവി വെറൈറ്റി പർദ്ദകളാണ്. പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ. ആ പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ